ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയെ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ നൂറ്റി ഇരുപത്തി ഏഴാമത്തെ സെഷനാണല്ലോ ഇത്. നാലാം സദനത്തെക്കുറിച്ചുള്ള നാൽപ്പത്തി എട്ടാമത്തെ വിചിന്തനവും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രശാന്തമായ പ്രാർത്ഥനയെക്കുറിച്ച് സുകൃത സരണിയിലെ മുപ്പത്തൊന്നാമത്തെ അധ്യായത്തില് അമ്മത്രേസ്യ പങ്കുവെക്കുന്നത് ആഭ്യന്തര കർമ്മ ആത്മീയതയിൽ അമ്മത്രേസ്യ സൂചിപ്പിച്ചത് കൊണ്ട് നമ്മളത് ഈ പുസ്തകത്തിൽ അല്പം ശ്രദ്ധിക്കുകയായിരുന്നല്ലോ. അതിന്റെ മൂന്നാമത്തെ ഖണ്ഡികയിൽ നമ്മൾ കഴിഞ്ഞ വായിച്ച് നിർത്തി ഓർമ്മിക്കുന്നുണ്ടല്ലോ. ആ, കുടി കുടിക്കുന്നതിന് മുമ്പ് തന്നെ ആ, ഉറവയുടെ സമീപത്ത് എത്തിക്കഴിയുമ്പോൾ ഉണ്ടാകുന്ന സംതൃപ്തി, അല്ലെ ഭക്ഷണം കിട്ടിക്കഴിയുമ്പോൾ അത് കഴിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടാകുന്ന സംതൃപ്തി എന്ന് പറയുന്നത് പോലെ ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് കരഗതമായി പക്ഷെ സമ്പൂർണ്ണ സായുജ്യമായിട്ടില്ല, ഒരു സംതൃപ്തികൾ വരികയാണ്. അപ്പൊ അതുകൊണ്ട് ബുദ്ധിയുടെ മനസ്സിന്റെ പ്രവർത്തനങ്ങളെല്ലാം ഏതാണ്ട് ഓഫാക്കിയ അവസ്ഥയിൽ ഹോട്ടലിൽ ചെന്നിട്ട് ഓർഡർ കൊടുത്തു കഴിഞ്ഞ് ഭക്ഷണം എത്തിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നെ മെനു കാർഡ് പോയി തപ്പാൻ പോവുകയല്ല എന്ന് പറഞ്ഞ പോലെ നമ്മൾ പ്രശാന്തമായ ഒരു ശാന്തതയിൽ കാത്തിരിക്കുന്നു ദൈവസാന്നിധ്യം അനുഭവിച്ചുകൊണ്ട്. അതാണ് പ്രശാന്തമായ പ്രാർത്ഥനയുടെ ഒരു ഉദാഹരണം മദ്രസ പറയുന്നത്. എന്നാൽ ബുദ്ധിയും മനസ്സും തികച്ചും പ്രവർത്തനശൂന്യമായിട്ടില്ലാതാനും അതിപ്പോഴും പ്രവർത്തനക്ഷമമാണ്. മെനു കാർഡ് നോക്കി ഓർഡർ കൊടുത്ത് സാധനം വന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മൾ അതിന് പകരം വേറെ ഭക്ഷണം നമ്മൾ തപ്പുന്നില്ല. എങ്കിൽ പോലും നമ്മൾ അല്പമൊക്കെ മെനു കാർഡ് പിന്നെ തുറന്ന് നോക്കിയിട്ട് ഓർഡർ ചെയ്ത ഭക്ഷണത്തെക്കുറിച്ചോ കൂടുതലെടുക്കാതെ വേറെ ഭക്ഷണത്തെക്കുറിച്ചോ ചിന്തിച്ചെന്ന് വരും, അന്വേഷിച്ചെന്ന് വരും എന്ന് പറഞ്ഞതുപോലെ അമ്മത്രേസ്യ പറയുകയാണ്, ഈ ബുദ്ധിയും ഓർമ്മയും മനസ്സും ഒക്കെ പ്രവർത്തനരഹിതമാണ്, എന്നാൽ തികച്ചും പ്രവർത്തനശൂന്യമായിട്ടില്ല താനും. അവയിൽ രണ്ടെണ്ണം സ്വതന്ത്രമായിരിക്കുന്നതിനാൽ ആരുടെ സന്നിധിയിലാണ് നിൽക്കുന്നതെന്ന് ആലോചിക്കാൻ ഇപ്പോൾ അവയ്ക്ക് കഴിവുണ്ട്. രണ്ടെണ്ണം എന്ന് പറയുന്ന ബുദ്ധി, ഓർമ്മ, ഈ രണ്ട് അന്തഃശക്തികളെ കുറിച്ചാണ്. അവ സ്വതന്ത്രമാണ്, ബുദ്ധിയും ഓർമ്മയും. അതുകൊണ്ട് ആരുടെ സന്നിധിയിലാണ് നിൽക്കുന്നതെന്ന് ആലോചിക്കാനായിട്ട് ഇപ്പോൾ അവയ്ക്ക് കഴിവുണ്ട്. ആരുടെ നിൽക്കുന്നുള്ളത് ആലോചിക്കുന്നുണ്ട്. മനസ്സ് മാത്രമേ നിർബ നിബന്ധിക്കപ്പെട്ടിട്ടുള്ളൂ. അതിനെന്തെങ്കിലും വ്യസനമുണ്ടാകാൻ ഇപ്പോൾ സാധ്യതയുണ്ടെങ്കിൽ വീണ്ടും സ്വാതന്ത്ര്യം കിട്ടാൻ ഇടയുണ്ടെന്ന് കാണുന്ന നിമിത്തമായിരിക്കും മനസ്സിന് വിഷമം. ഇനിയും താൻ ദൈവത്തിന്റെ പക്കൽ നിന്ന് മാറിപ്പോകുമോ, ഇട്ടിട്ട് പോകുവോ, തന്റെ സ്വാതന്ത്ര്യം, മനസ്സ്, വില്ല്, നിശ്ചയം ദൈവത്തിന് വിരുദ്ധമായിട്ട് ഉപയോഗിച്ച് പോയേക്കുവോ, സ്വാതന്ത്ര്യം കിട്ടാതിരുന്നാൽ മതി, ഇവിടുന്ന് പോകാതിരുന്നാൽ മതി എന്നൊരു തത്രപ്പാട് മനസ്സിന് അനുഭവപ്പെട്ടേക്കാം. പക്ഷെ ബുദ്ധിയും ഓർമ്മയും സ്വതന്ത്രമായിട്ട് ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ ആസ്വദിച്ചുകൊണ്ടായിരിക്കുന്നു. നമ്മൾ പറയുകയാണ്, ബുദ്ധിക്ക് ഈ കാര്യം ഗ്രഹിക്കണമെന്ന് മാത്രമേ താല്പര്യമുള്ളൂ. ഇപ്പൊ അനുഭവിക്കുന്ന കാര്യം നന്നായിട്ട് ഗ്രഹിക്കുക, അതിനുവേണ്ടി ബുദ്ധി ആ മേഖലയിൽ സ്വസ്ഥമായിട്ട് ചേർന്ന് നിൽക്കുകയാണ്. ഓർമ്മയ്ക്കും അതിലധികം മറ്റൊന്നിനും വ്യാപരിക്കണമെന്നില്ല.
ആവശ്യമായ കാര്യം ഇതൊന്ന് മാത്രമാണെന്നും മറ്റു സമസ്തവും ശല്യമെന്നും അവ രണ്ടിനും അറിയാം. ഓർമ്മ, ഇനി മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഓർമ്മയിൽ പോകാൻ താല്പര്യമില്ല. ഇതാണ് ആഗ്രഹിച്ചിരുന്നത്, ഇതാണ് വേണ്ടത്, അവിടേക്ക് എത്തിയിട്ടുണ്ട്, അതിലേക്ക് ആരംഭിക്കുകയാണ്. അവിടെ ബുദ്ധിയും ഓർമ്മയും സ്വസ്ഥമാണ് ഈ കാര്യത്തിൽ എന്ന് അമ്മ ത്രേസ്യ പറയുകയാണ്. പക്ഷെ മനസ്സ് ഒരല്പം ഒരു വ്യഗ്രതയുണ്ട്. മനസ്സ് തന്റെ നിശ്ചയം മാറിപ്പോകാതിരിക്കാൻ, will power മാറിപ്പോകാതിരിക്കാൻ. ഈ അവസ്ഥ പ്രാപിച്ചവർ തങ്ങളുടെ പ്രശാന്തതയ്ക്ക് ഭംഗം വന്നേക്കുമെന്ന് ശങ്കിച്ച് ദേഹം അനക്കാൻ ഇഷ്ടപ്പെടാതെ നിശ്ചേഷ്ടരായി നിലകൊള്ളും. ചുണ്ടനക്കുന്നത് അവർക്ക് ഹിതകരമല്ല. കർത്തൃപ്രാർത്ഥന ഒരു പ്രാവശ്യം ചൊല്ലാൻ അവർ ഒരു മണിക്കൂർ വിനിയോഗിക്കും. ദൈവത്തോട് തങ്ങൾ സമീപസ്ഥരായിരിക്കുകയാൽ ഭാവഭാവങ്ങൾ മൂലം അന്തർഗതങ്ങൾ അറിയിക്കാമെന്ന് അവർക്ക് നിശ്ചയമുണ്ട്. തങ്ങൾ അരമനയ്ക്കുള്ള രാജസന്നിധിയിലാണെന്നും ഇഹത്തിൽ തന്നെയും അവിടുന്ന് തന്റെ രാജ്യം തങ്ങൾക്ക് തരുവാൻ തുടങ്ങിയിരിക്കുകയാണെന്നും അവർ ഗ്രഹിക്കുന്നു. അപ്പൊ അങ്ങനെ ഈ പ്രശാന്തമായ പ്രാർത്ഥനാ അനുഭവത്തിലേക്ക് വരുന്ന വ്യക്തികളുടെ അവസ്ഥാ വിശേഷങ്ങൾ അമ്മ ത്രേസ്യ വിവരിക്കുകയാണ്. ഇതിനൊരു ഭംഗം വരാതിരിക്കാൻ വേണ്ടി അവര് അനങ്ങാതിരിക്കുന്നു, വേറെ ഒന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, എങ്ങോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പോലും ആഗ്രഹിക്കുന്നില്ല. ചുണ്ടനക്കാൻ എന്തെങ്കിലും പാടാനോ പറയാനോ വായിക്കാനോ വചനം വായിക്കാനോ പോലും ശ്രദ്ധിക്കാനോ താല്പര്യമില്ല. ഈ കിട്ടിയ അനുഭവത്തിൽ അവരങ്ങ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അങ്ങനെ കാത്തിരിക്കുകയാണ്. അതാണ് അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഈ അവസ്ഥ പ്രാപിച്ചവർ തങ്ങളുടെ പ്രശാന്തതയ്ക്ക് ഭംഗം വന്നേക്കുമെന്ന് ശങ്കിച്ച് ദേഹം അനക്കാൻ ഇഷ്ടപ്പെടാതെ നിശേഷമായി നിലകൊള്ളും. ചുണ്ട് അനക്കുന്നവർക്ക് ഹിതകരമല്ല. അപ്പൊ ആ അവസ്ഥ ചിലപ്പോൾ കർത്തൃപ്രാർത്ഥന ഒരു പ്രാവശ്യം ചെല്ലാൻ ഒരു മണിക്കൂർ എടുത്തെന്ന് വരും. അതുപോലെ ലയിച്ച് അങ്ങനെ അനുഭവത്തിലാണ് അവരുടെ പ്രാർത്ഥന ചൊല്ലാൻ ശ്രമിച്ചാൽ പോലും അത് സംഭവിക്കുന്നത്. ഇഹത്തിൽ തന്നെ അവിടുന്ന് തന്റെ രാജ്യം തങ്ങൾക്ക് തരുവാൻ തുടങ്ങിയിരിക്കുകയാണെന്നും അവർ ഗ്രഹിക്കുന്നു. തങ്ങൾ ലോകത്തിലാണെന്ന് അവർക്ക് തോന്നുകയില്ല. തങ്ങളുടെ ദൈവത്തെ അല്ലാതെ മറ്റൊന്നും കാണുകയോ കേൾക്കുകയോ ചെയ്യാൻ അവർക്ക് മോഹവുമില്ല. വേറെ ഒരു ആഗ്രഹവും ഇല്ലാത്ത പോലെ അവർ ആയിക്കഴിഞ്ഞു. ഇപ്പൊ തന്നെ വേറെ എന്തെങ്കിലും ആൾക്കാർ പറയുന്നു, ടി വി കാണാം, ഒന്ന് കറങ്ങാൻ പോകാം, നല്ല രസമുള്ള പത്രവാർത്ത വായിക്കാം, തമാശ കാണാം, കമ്പനി കൂടാൻ പുറത്തേക്കൊന്ന് പോകാം, അങ്ങനത്തെ കാര്യങ്ങളൊന്നും താല്പര്യമില്ലാത്ത പോലെ ആയിക്കഴിഞ്ഞു. പല സംസാരം പറയുന്നത് പോലെ ഒരിക്കൽ ലാഭമായിരുന്നവയെല്ലാം നഷ്ടമായി, അത് ഉച്ഛിഷ്ടം പോലെ ആയിരിക്കുകയാണ്. അതെല്ലാം ഞാൻ മാറ്റി വെച്ചു. ഇപ്പൊ എനിക്ക് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, യേശുക്രിസ്തുവിനെ സ്വന്തമാക്കണം, അതിനുവേണ്ടി മാത്രം ഞാൻ ബാക്കിയെല്ലാം മാറ്റി വെച്ചിട്ടിരിക്കുകയാണ് എന്ന് പറയുന്നൊരവസ്ഥയാണ്. യാതൊന്നും അവർക്ക് ശല്യമല്ല. അവരെ അഹിതപ്പെടുത്തുവാൻ എന്തിനെങ്കിലും കഴിയുമെന്നും തോന്നുന്നില്ല. അപ്പം ആരെങ്കിലും അവിടെ ഇച്ചിരി ഒച്ച വെച്ചെന്നോ, അതിലാരെങ്കിലും പോകുന്നുണ്ടെന്നോ, അല്ലെ ആരെങ്കിലും അവിടെ ടി വി കാണുന്നുണ്ടെന്നോ അതൊന്നും അവർക്ക് വിഷയമല്ല. അല്ലെങ്കിൽ ഇച്ചിരി ഫാൻ കറണ്ട് പോയി കാറ്റ് കിട്ടുന്നില്ല, അതൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും അവരെ എളുപ്പത്തിൽ അങ്ങ് ശല്യപ്പെടുത്തുന്നില്ല. അങ്ങനത്തെ ഒരു ഉള്ളത്തിലേക്ക് അകത്തേക്ക് അവർ കയറി പോയി കഴിഞ്ഞു. ശരീരം കൊണ്ട് അവർ പുറത്താണെങ്കിലും ആത്മന അവര് കുറെ അകത്താണ്. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനത്തെ ബാഹ്യമായ ശല്യങ്ങളൊന്നും അവരെ ഏശുകയില്ല. ആൾക്കാർ വരുമ്പോൾ ചിലപ്പോൾ അവർ നോക്കിയെന്ന് വരും, അല്ലെ ആൾക്കാർ വല്ലതും പറയുമ്പോൾ അവർ കൈ കാണിച്ചെന്ന്, പക്ഷെ അവരുടെ ഉള്ളു വേറെ അവസ്ഥയിലായിരിക്കും, അങ്ങോട്ടൊന്നൊരു ബാഹ്യമായിട്ട് ഇറങ്ങി വരുന്നില്ല എന്ന് അമ്മത്രേസ്യ പറയുകയാണ്. ചുരുക്കത്തിൽ ഈ അവസ്ഥ തുടരുന്ന സമയത്തോളം അനുഭൂതമാകുന്ന ആനന്ദവും സംതൃപ്തിയും നിമിത്തം ഹർഷപൂരിതരും ഉന്മത്തരുമായി കൂടുതൽ അഭിലഷണീയം ഒന്നുമില്ലെന്ന ഭാവത്തിൽ വിശുദ്ധ പത്രോസിനോടൊപ്പം നാഥ നമുക്കിവിടെ മൂന്ന് കൂടാരങ്ങൾ പണിയാം എന്ന് ഉദ്ഘോഷിക്കുക മാത്രമാണ് അവർക്ക് കരണീയം. പത്രോസിന്റെ അനുഭവം ത്രേസ്യ പറയുകയാണ്, മത്തായി പതിനേഴ് നാലാമത്തെ വാക്യം, നമുക്കിവിടെ മൂന്ന് കൂടാരം ഉണ്ടാക്കാം, അങ്ങേക്ക് മോശയ്ക്ക് ഏലിയായിക്ക്, ഞങ്ങളിവിടെ എങ്ങാനും കഴിഞ്ഞോളാം, നമുക്കിവിടുന്ന് പോകണ്ട, ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒന്നും ഇനി അന്വേഷിക്കാനും കിട്ടാനുമില്ല, ഇതങ്ങോട്ട് അയച്ചു വന്നാൽ മതി, സ്വന്തമായി കിട്ടിയാൽ മതി. ധ്യാനങ്ങളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ പല ആൾക്കാരിങ്ങനെ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്, അച്ഛാ ഞാൻ ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല, ഞങ്ങൾ ഇവിടെ തന്നെ ഞാൻ കഴിഞ്ഞോളാം, ഇവിടെ എന്തെങ്കിലും ചെറിയ ജോലി വല്ലതും തരാമോ, ഈ ധ്യാന കേന്ദ്രത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചും ധ്യാനിച്ചും സ്തുതിച്ചും വചനം ആസ്വദിച്ചുമൊക്കെ കഴിയും, എന്ത് ശേല, ഞാൻ ഇവിടുന്ന് പോകണ്ട എന്നുള്ളൊരു അനുഭവം. പത്രോസിന് മൂന്ന് കൂടാരം ഉണ്ടാക്കാൻ അവിടെ തന്നെ കഴിയാൻ തോന്നിപ്പോയി എന്ന് പറഞ്ഞതുപോലെയാണ് ഇവരുടെ അവസ്ഥയെ നമ്മ ത്രേസ്യ പറയാണ്. ഇവിടുന്ന് പോകണ്ട, തന്നെ ആയിരുന്നാ മതി, അങ്ങനത്തെ ഒരു ചിന്ത. എളുപ്പത്തിലൊന്നും ഒരു ശല്യമൊന്നും അങ്ങോട്ട് ഇവരെ പുറത്തേക്ക് എന്നാ ഇറിറ്റേറ്റ് ആക്കുന്നുമില്ല. നാലാമത്തെ ഖണ്ഡിക, പ്രശാന്തമായ ഈ പ്രാർത്ഥനയെ ചിലപ്പോൾ ദൈവം നൽകാറുള്ള മറ്റൊരു അനുഗ്രഹം അതിന്റെ അനുഭൂതി സിദ്ധിച്ചിട്ടില്ലാത്തവർക്ക് വളരെ ദുർഗ്രഹമായിരിക്കും. എന്നാൽ അല്പമെങ്കിലും അത് അറിഞ്ഞിട്ടുള്ളവർ ഉടനത് മനസ്സിലാക്കാതിരിക്കുകയില്ല. അതിനെ തിരിച്ചറിയാൻ കഴിയുന്നത് അവർക്ക് അത്യന്തം ആശ്വാസ സമുദായകമത്രേ. പ്രശാന്തമായ പ്രാർത്ഥനയുടെ ഒന്നിച്ച് മിക്കപ്പോഴും ദൈവം ഇത് നൽകാറുണ്ടെന്നത്ര എൻ്റെ വിശ്വാസം. വേറെ കാര്യത്തെ പറ്റി പറയുകയാണ്. ഇങ്ങനത്തെ ഒരു അവസ്ഥ വന്നു. അപ്പോഴേക്കും പത്രോസ് മല വെച്ച് പറഞ്ഞു, താബോർ വെച്ച് പറഞ്ഞു, ഇവിടുന്ന് ഇറങ്ങി പോകണ്ട, ഇവിടെ തന്നെ ആയിരിക്കും, ഒന്ന് കൂടാരം ഉണ്ടാക്കാം. പക്ഷേ ഈശോ പത്രോസിനെ കൂട്ടിക്കൊണ്ട് താഴേക്ക് ഇറങ്ങി വന്നു. അപ്പൊ അത് മലമുകളിലെ അനുഭവം ഉപേക്ഷിച്ച് കളഞ്ഞെന്ന് അർത്ഥമില്ല. ആ അനുഭവം ഉള്ളിൽ സംവഹിച്ചുകൊണ്ട് തന്നെ താഴേക്ക് ഇറങ്ങി വന്നിട്ട് പല പ്രശ്നങ്ങളും ക്ലേശങ്ങളുമായിട്ട് നിൽക്കുന്ന അവിടെ ഒരു പയ്യനെയും കൊണ്ട് അപ്പൻ, പിശാചുബാധനെ കൊണ്ട് അപ്പൻ വന്ന് അവനെ സുഖപ്പെടുത്താൻ പറ്റാതെ, പിശാചിനെ ഇറക്കി വിടാൻ പറ്റാതെ മറ്റു അപ്പസ്തലന്മാർ വിഷമിച്ച് നിൽക്കും. അങ്ങോട്ടാണ് ഈശോ ഇറങ്ങി വരുന്നത്, ഇവിടെ വചനത്തിൽ വായിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ താബോർ മലമുകളിലെ ആന്തരികമായ ആത്മീയ അനുഭവം ഉള്ളിൽ അനുഭവിച്ചുകൊണ്ട് നിലനിർത്തിക്കൊണ്ടും താഴേക്ക് ഇറങ്ങി വന്ന് മറ്റു കാര്യങ്ങളിൽ വ്യാപൃതരാകാനുള്ള ഒരു കഴിവ് ദൈവം ഇവിടെ നമുക്ക് പലർക്കും തരും എന്ന് അമ്മ ത്രേസ്യ ഇവിടെ പറഞ്ഞു വരുന്നത് അതാണ്. ദൈവം പ്രശാന്തമായ ഈ പ്രാർത്ഥനയിൽ ചിലപ്പോൾ ദൈവം നൽകാറുള്ള മറ്റൊരു അനുഗ്രഹം ഉണ്ട്. അതേപ്പറ്റി അറിയാവുന്നവർക്ക് അനുഭവം ഉണ്ടെങ്കിൽ തിരിയുമെന്ന് പറയുകയാണ്.
പ്രസ്തുത പ്രശാന്തത അത്യന്തം ഗഹനവും സുദീർഘവുമായിരിക്കുമ്പോൾ മനസ്സ് എന്തിലെങ്കിലും ഉറച്ചിട്ടില്ലെങ്കിൽ ആ സ്വൈരതയിൽ അത്രയേറെ തുടരുക സാധ്യമല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മുഴുവൻ കാരണം എന്തെന്നറിയാതെ ഈ സംതൃപ്തി നമ്മിൽ കുടികൊള്ളുന്നതായി നമുക്ക് കാണാം. അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് മാത്രമേ തിരിയുകയുള്ളൂ. ഒന്ന് രണ്ട് ദിവസത്തേക്ക് വലിയ ആത്മീയ നിറവ് അനുഭവം. പക്ഷെ അതിൻ്റെ കുറച്ച് അനുഭവങ്ങൾ നമുക്ക് പലർക്കും ഉണ്ടായിട്ടുണ്ടാകും. നല്ല അഭിഷേക നിറവ്, പ്രാർത്ഥിക്കാൻ നല്ല രുചിയുടെ കത്തല്, നല്ല വചന വ്യക്തത, ദൈവ സാന്നിധ്യ അനുഭവം, അങ്ങനെയൊക്കെ ഒരു പ്രശാന്തമായ പ്രാർത്ഥനയുടെ അമതത്തിൽ പറഞ്ഞ പോലെയുള്ളതോ അല്പം താന്നതോ ആയ അനുദിന പ്രാർത്ഥനയുടെ അകത്തെ അനുഭവമായിട്ടൊക്കെ ഉള്ളതായ ചില അനുഭവം അത് ഒത്തിരി ദിവസങ്ങൾ നീണ്ടു നിൽക്കണമെന്നില്ല എന്ന് അമ്മത്രേസ്യയുടെ പറയുകയാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ നിന്നിട്ട് അത് മാറും. അത് മാറുമ്പം നമ്മൾ വെപ്രാളപ്പെടണ്ട എന്നൊരു പാഠം ഇവിടെ ഉണ്ട്. കാരണം ഇങ്ങനത്തെ അനുഭവങ്ങൾ തമ്പുരാൻ തരുന്നതാണ്, നമ്മുടെ നേട്ടമല്ല, നമ്മുടെ കഴിവല്ല, നമ്മുടെ പുണ്യോഗ്യതയുടെ അനുഭവമല്ല, അടയാളമല്ല. അത് ദൈവം ഒരു കൃപയായിട്ട് തന്നു. തോമസ് അക്കമിസിന്റെ ക്രിസ്താനത്തിൽ പറയുന്ന പോലെ അങ്ങനെയുള്ള കൃപകള് നിനക്ക് അനുഭവപ്പെടുമ്പം നിന്റെ സ്വന്തമാണെന്ന് വിചാരിക്കണ്ട. അങ്ങനെയുള്ള കൃപകൾ ദൈവം എടുത്ത് ഞാനെടുത്ത് മാറ്റും. ഈശോ പറയുകയാണ്, നിന്റെ എന്തെങ്കിലും എടുത്ത് മാറ്റി ഞാൻ എടുത്ത് മാറ്റിയത് ചിന്തിക്കുകയും വേണ്ട. അത് ഞാൻ നിനക്ക് എക്സ്ട്രാ തന്നതാണ് ഇപ്പൊ എടുത്ത് മാറ്റിയത്. അപ്പൊ നമുക്ക് അനുഭവിച്ചാൽ കുറഞ്ഞു പോയി, പ്രാർത്ഥനയുടെ അത്ര രുചി ഇപ്പൊ വരുന്നില്ല രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ. അതിനകത്ത് വെപ്രാളം വേണ്ട, അമ്പരപ്പ് വേണ്ട, ശങ്ക വേണ്ട എന്നും ഇവിടെ അമ്മത്രേസ്യ പറയുന്നത് അത് മനസ്സിലാക്കേണ്ടതായിട്ട് ഉണ്ട്. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മുഴുവൻ കാരണം എന്തെന്നറിയാതെ ഈ സംതൃപ്തി തമ്മിൽ കുടികൊള്ളുന്നതായി നമുക്ക് കാണാം. അതിന്റെ അനുഭൂതി ഉള്ളവരെ പറ്റിയാണ് ഞാൻ പറയുന്നത്. തങ്ങളുടെ പ്രവൃത്തികളിൽ തങ്ങൾ മുഴുവനും പങ്കുകൊള്ളുന്നില്ലെന്ന് അവർ വ്യക്തമായി കാണുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിൽ അവർ പല കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ വീട്ടിലെ പണിക, ഭക്ഷണം ഉണ്ടാക്കുന്ന, യാത്ര പോകുന്നു, മറ്റാൾക്കാർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു, അല്ലെ പറമ്പിലിറങ്ങിച്ച് പണിയുന്നു, പൂന്തോട്ടത്തിന് വെള്ളം ഒഴിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോഴൊക്കെയും തങ്ങളുടെ ഉള്ള ഒരു പറഞ്ഞാൽ ഈ ചെയ്യുന്ന പണികളിൽ അത്ര അങ്ങ് മുഴുകുന്നില്ല. ഉള്ളുകൊണ്ട് വേറെ അനുഭവത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഈ കാര്യങ്ങൾ വ്യാപരിക്കുന്നതും. അത് അമ്മത്രേസ്യ പറയുന്നത് തങ്ങളുടെ പ്രവൃത്തികൾ തങ്ങൾ മുഴുവനും പങ്കുകൊള്ളുന്നില്ലെന്ന് അവർ വ്യക്തമായി കാണുന്നുണ്ട്. അന്തഃശക്തികളിൽ മുഖ്യമായും മനസ്സ് അവയിൽ പ്രത്യക്ഷമല്ല. മനസ്സ് വേറെ എവിടെയോ ആണ്. ഇവിടെ നമ്മളിങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ, നിന്റെ മനസ്സ് വേറെ എങ്ങാണ്ടാണല്ലോ, നീ ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ പറയുന്ന സാധാരണ അനുഭവത്തിന്റെ ഒരു വശം നോക്കിയാൽ ചിലപ്പോൾ ദോഷം മനസ്സിലാകുമായിരിക്കും. ആ പ്രത്യക്ഷമല്ല, ആ ദൈവത്തോട് ഒന്നിച്ചിരിക്കുകയാണെന്ന് അത്ര എൻ്റെ അഭിമതം. ഉള്ളുകൊണ്ട് നമ്മൾ തമ്പുരാന്റെ കൂടെയാണ്. പക്ഷെ ബാഹ്യമായിട്ട് നമ്മൾ ആൾക്കാരോട് ചില വർത്താനം പറയുന്നുണ്ട്, ഒരുമിച്ചിരിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവർ ടി വി വെച്ചിട്ട് അത് കാണുന്നുണ്ട്. പക്ഷെ നമ്മളത് കാണുന്നവരൊന്നും നമുക്ക് തിരിയുന്നില്ല. വർത്താനം പറഞ്ഞ് നമ്മൾ ചിരിക്കുന്നുണ്ട്, അല്പം ഇത് മിണ്ടുന്നുണ്ട്, പക്ഷെ അതിനകത്ത് നമ്മൾ മുഴുകി വലിയ ഉള്ള് ആവേശത്തോടുള്ള അഭിപ്രായങ്ങളൊന്നും പറയാൻ നമുക്ക് വരുന്നില്ല.
നമ്മുടെ ഉള്ളു മുഴുവൻ വേറൊന്നിലാണ്. ഒരു പക്ഷേ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു സിനിമ കണ്ട് രസിച്ച് ലയിച്ചിരിക്കുന്ന ഒരു വ്യക്തി ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇറങ്ങി വന്ന് ഭക്ഷണം കഴിക്കാനോ ഒരു ഗസ്റ്റ് വന്ന ആൾക്കാരെ കാണാനോ വേണ്ടി ഇറങ്ങി വന്ന് കഴിഞ്ഞാൽ അപ്പുറത്ത് സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത് കാണാൻ വേണ്ടി തിരിച്ചു കയറാൻ പോവുകയാണ്. അങ്ങനെ ഇവിടെ തൽക്കാലം ഈ വന്നിരിക്കുന്ന ഗസ്റ്റിനെ വന്ന് കൈകാര്യം ചെയ്യാൻ വേണ്ടി കണ്ട് മിണ്ടാൻ വേണ്ടി വന്ന് നിൽക്കുമ്പോൾ ഒരു വിശേഷം പറയാൻ ഈ വ്യക്തിക്ക് തോന്നുന്നില്ല. കാരണം ഈ വ്യക്തിയുടെ ഉള്ളു മുഴുവൻ ആ സിനിമയ്ക്കകത്താണ്, കണ്ടുള്ള സിനിമയുടെ കഥയിലാണ്. അപ്പൊ ഇവിടെ വന്ന് ചിരിക്കുന്ന വർത്താനം പറയുന്നു, എന്നാണ് വിശേഷം ഇങ്ങനെ പറയുന്നു, അങ്ങനത്തൊക്കെ പറയുന്നു. ഒരു മിനിമത്തിലൊക്കെ നിർത്തിയിട്ട് മനസ്സ് വേറെയാണ്. സിനിമയുടെ കാര്യം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, വേറെ ഉദാഹരണം നമുക്ക് ഓർമ്മിക്കാണ്ട് പറ്റുമായിരിക്കും. മനസ്സുകൊണ്ട് വേറെ ആയിരിക്കുമ്പം ഇപ്പുറത്തൊരു വേറെ കാര്യത്തിലേക്ക് ഇറങ്ങി വരേണ്ടി വരുമ്പോൾ ഉള്ള ഒരു ഞെരുക്കം. പക്ഷെ അങ്ങനെ ഇവിടെ മനസ്സോടുകൂടി ഇറങ്ങി വന്നിരിക്കുകയാണെങ്കിലും മനസ്സപ്പുറത്താണ്. അപ്പൊ എന്ന് പറയുമ്പോൾ ഉള്ള ഒരു വ്യത്യാസം ഇവിടെ ആത്മീയ അനുഭവത്തിലേക്ക് വന്നു കഴിയുമ്പം അവർ ബാഹ്യമായ കാര്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ അവർക്ക് അനുഭവപ്പെടും എന്ന് അമ്മ തെരേസ പറയുകയാണ്. ആ മനസ്സ് അന്തഃശക്തിയിൽ മുഖ്യമായ മനസ്സ് അവയിൽ പ്രത്യക്ഷമല്ല, ആ ദൈവത്തോടൊന്ന് ചിരിക്കുകയാണത്ര എൻ്റെ അഭിമതം. മറ്റ് ശക്തികൾക്കാണെങ്കിൽ ദൈവശുശ്രൂഷകൾ ഏർപ്പെടാൻ സ്വാതന്ത്ര്യമുണ്ട് താനും. മറ്റ് ശക്തികൾ ഏത്, ബുദ്ധി, അല്ലെ കണ്ണുകള്, ഇന്ദ്രിയങ്ങള്, ഭാവന, അതൊക്കെ വെച്ച് പല കാര്യങ്ങളൊക്കെ ഏർപ്പെടാനായിട്ട് പറ്റും, പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഏർപ്പെടാൻ പറ്റും. ദൈവ ശുശ്രൂഷകളിൽ ആൾക്കാരെ സഹായിക്കുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥന ചൊല്ലി ശുശ്രൂഷ നയിക്കുന്നു, അല്ലെ വചനം പങ്കുവെക്കാനായിട്ട് കയറുന്നു, വചനം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഉള്ളിങ്ങ് തമ്പുരാൻ്റെ കൂടെയാണ്. കൗൺസിലിങ്ങിന് ഇരിക്കുന്നു, അല്ലെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ശുശ്രൂഷയിൽ ഏർപ്പെടാനായിട്ട് പറ്റുകയും ചെയ്യും. അതേസമയം ഉള്ള ഈ അവസ്ഥയിലാണ് താനും. ഈ ദൈവശുശ്രൂഷയിൽ ഏർപ്പെടാൻ സ്വാതന്ത്ര്യമുണ്ട് താനും. മാത്രമല്ല ഈ സന്ദർഭത്തിൽ അതിനുള്ള കഴിവ് വർദ്ധിച്ചിരിക്കുകയും ചെയ്യും. ദൈവശുശ്രൂഷകളിൽ ഇരട്ടി അഭിഷേകത്തോടെ വ്യാപരിക്കാൻ നമുക്ക് സാധിക്കും. ഉള്ളിങ്ങനെ ആയിരിക്കുമ്പോൾ, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോൾ പ്രത്യേക ലയത്തിലിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റും. വചനം പങ്കുവെക്കാൻ ഈ അവസ്ഥ നിൽക്കുമ്പോൾ വലിയൊരു അഭിഷേകത്തോടെ ആന്തരികമായ ജ്ഞാനത്തോടെ പങ്കുവെച്ച് പോകാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ ഗാന ശുശ്രൂഷ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ലയിച്ച് അത് ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ആ ശുശ്രൂഷയ്ക്കുള്ള കഴിവ് ഇരട്ടിയായിട്ടവിടെ വരികയും ചെയ്യും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ലൗകിക വ്യാപാരങ്ങൾക്കാണെങ്കിൽ അവർ പിടിപ്പില്ലാത്തവരും ചിലപ്പോൾ ഒരു വിവരവുമില്ലാത്തവരെ പോലെയുമായിരിക്കും. വെറും ലോക പ്രവർത്തനങ്ങൾ വ്യാപാരങ്ങളൊക്കെ ഏർപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ അവർക്ക് എട്ടും പൊട്ടും ഇല്ലാത്ത പോലെ അവർ നിൽക്കും. ഇപ്പൊ സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ പോകേണ്ടി വരുന്ന ഈ അവസ്ഥയിൽ അവിടെ ചെന്നപ്പോൾ എന്നാ മേടിക്കണം, ഇത് മേടിക്കണം, അത് മേടിക്കണം, ഏതെങ്കിലും മേടിച്ചോ, ഏതെങ്കിലും മേടിച്ചോ, ഈ ഓറഞ്ച് വേണം, ആ ഓറഞ്ച് വേണം, അത് വേണോ, ഏതെങ്കിലും ആയിക്കോട്ടെ. നിനക്ക് ഉടുപ്പ് വാങ്ങിക്കാൻ വന്നാൽ നമ്മൾ ഉടുപ്പ് ഏതാ വേണ്ടി, ഇത് വേണം, ഇത് വേണം, ഏതെങ്കിലും എടുത്തോ. അതിനപ്പുറം ഒന്നും അതേപ്പറ്റി ചിന്ത വരുന്നില്ല, എന്തെങ്കിലും ആട്ടെ, അത് ചെയ്തോ, അത്രേ ഉള്ളൂ. അതാ പറഞ്ഞത് ലൗകിക ാണെങ്കിൽ അവർ പിടിപ്പില്ലാത്തവരും ചിലപ്പോൾ ഒരു വിവരവുമില്ലാത്തവരെ പോലെയും ആയിരിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഹാലേലൂയ, ഹാലേലൂയ. കർത്താവ് യേശു മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.